MED7 ചെയ്തുകൊണ്ടിരിക്കുന്ന CSR ആക്ടിവിറ്റീസിന്റെ ഒരു കണ്ടിന്യൂഷൻ ആയിട്ടുള്ള പ്രോസസ്സാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. കഴിഞ്ഞ 13 വർഷമായിട്ട് മെഡ്സണിലുണ്ട്. ഞങ്ങൾ എല്ലാ വർഷവും ഇയർ എൻഡിൽ സ്റ്റോക്ക് എടുത്ത് ക്ലോസ് ചെയ്ത് കറക്റ്റായിട്ട് സക്കാത്ത് ഞങ്ങൾ 7
നന്മയുടെ ഒരു ദിവസമാണ്. ഇത് നന്മയുടെ പ്രവർത്തനമാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് നമ്മളൊരു ഒക്കേഷനാണ്, നമുക്ക് എല്ലാവർക്കും ഒന്ന് കാണുവാനും ഇവിടെ എത്തുവാനോ. ഞാൻ ഉദ്ദേശിച്ചത് ഡോക്ടർ അഹമ്മദ് ഇങ്ങനെ ഒരു ഫെസിലിറ്റി നമ്മൾ കണ്ടിട്ടില്ല.
ജില്ലാ KMCC കനിവ് 2024-ന്റെ ഭാഗമായിട്ട് മൂന്ന് പരിപാടികളാണ് പ്രഖ്യാപിച്ചത്. ഒന്ന്, നമുക്കറിയാം, നാട്ടിലെ രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ പ്രയാസം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതിന്റെ ഭാഗമായി ജില്ലയുടെ വിവിധ മേഖലകളിൽ 100 പേർക്ക് ധനസഹായം.
മറ്റുള്ളവർക്ക് വേണ്ടി, ഒരുപക്ഷെ അവരുടെ പേര് പോലും നിങ്ങൾ അറിയാതെ നിങ്ങൾ കൈമാറിയിരിക്കുന്ന ഇതിന്റെ മൂല്യം എനിക്ക് പറയാൻ പറ്റില്ല. ഇതിന്റെ മൂല്യം അത് എത്തുന്ന ഒരാൾക്ക് അവർക്കേ ബോധ്യമുള്ളൂ. 1000 രൂപ എന്നത് പോലും ഏറ്റവും വലിയ ഒരു തുകയായിട്ട് സ്വപ്നം കാണുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ അത്തരം മനുഷ്യരിലേക്കാണ് ഇത് എത്താൻ പോകുന്നത്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ മൂല്യം നമ്മളൊക്കെ കാണുന്നതിൽ അപ്പുറത്തേക്ക് എനിക്ക് തോന്നുന്നു ഇപ്പൊ KMCCക്കാരുടെ വലിയ കൺസേൺ ഇത് എങ്ങനെ ഈ അർഹരായിട്ടുള്ള മനുഷ്യർക്ക് എത്ര പെട്ടെന്ന് എത്തിക്കാൻ പറ്റുന്നുള്ളത്.
ഇത്രയും സന്തോഷകരമായ ഒരു വേദി പങ്കിടാൻ കഴിയുന്നതിൽ ഞാൻ അള്ളാഹുവിന് ഈ സമയത്ത് സ്തുതി അർപ്പിച്ചു. നമ്മളിവിടെ കൂടിയിരിക്കുന്നത് നല്ല ഒരു പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ടാണ്. നമ്മളുടെ ഈ കൂടിച്ചേരൽ അള്ളാഹു താല ഒരു സാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ.